Indian cinema പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് രാജമൗലി മഹേഷ് ബാബു കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന പുതിയ ചിത്രം. ചിത്രത്തിനായി വമ്പൻ തയ്യാറെടുപ്പുകളാണ് രാജമൗലി എടുക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രീ പ്രൊഡക്ഷൻ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. S S M B twenty nine എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ചിത്രീകരണം ആരംഭിക്കുക. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബജറ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കോ പ്രൊഡ്യൂസറായ തമ്മറെഡ്ഡി ഭരദ്വാജ്. ആയിരം ആയിരത്തി മുന്നൂറ് കോടി ബജറ്റിലായിരിക്കും ചിത്രം ഒരുങ്ങുകയെന്നും ഹോളിവുഡിൽ നിന്ന് വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയാകുമെന്നും ഭരദ്വാജ് അറിയിച്ചു. ഡ്രീം മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഭരദ്വാജ് ഇക്കാര്യം പറഞ്ഞത്. ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ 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 കൊണ്ടൊന്നും രാജമൗലി നിർത്തിയില്ല. ഈ സിനിമയുടെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത് ആയിരം അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് കോടിയാണ്. ഹോളിവുഡിലെ വമ്പൻ സ്റ്റുഡിയോകളിലായി ഹോളിവുഡിലെ വമ്പൻ സ്റ്റുഡിയോകളുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയുടെ നാഴികക്കല്ലായി ഈ ചിത്രം മാറും, തമ്മറെഡ്ഡി ഭരദ്വാജ് പറഞ്ഞു. അതേസമയം കരിയറിൽ ഇന്നേ വരെ ഒരു സിനിമ പോലും മുന്നൂറ് കോടി കളക്ട് ചെയ്യാത്ത മഹേഷ് ബാബുവിനെ വെച്ച് ഇത്രയും വലിയ റിസ്ക് രാജമൗലി എടുക്കുന്നതിനെക്കുറിച്ച് കടുത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ റിലീസ് ചെയ്ത സരിലേരു നിക്കെവരുവാണ് മഹേഷ് ബാബുവിന്റെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ചിത്രം. ഇരുന്നൂറ്റിയേഴ് കോടിയാണ് ചിത്രം നേടിയത്. എന്നാൽ ബാഹുബലിക്ക് മുമ്പ് പ്രഭാസിന് നൂറ് കോടി ക്ലബിൽ ഒരു സിനിമ പോലും ഇല്ലായിരുന്നുവെന്നും നായകനേക്കാൾ സംവിധായകന്റെ കഴിവിലാണ് ആരാധകർ വിശ്വസിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും റിലീസ് ചെയ്യുക. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ മഹേഷ് ബാബു സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് S S M B twenty നയനിന് തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതാകാം ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്നാണ് വിജയേന്ദ്ര പ്രസാദ് പറഞ്ഞത്. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.